ഒരു ായ പണ്ഡിതൻ തന്റെ ഒരു അനുഭവം പറയുന്നു ഒരു ചെറുപ്പക്കാരൻ ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളാണ് പലിശ ഇടപാടുകൾ നടക്കുന്ന ബാങ്കുകൾ മുസ്ലിം പറ്റൂല എത്ര നല്ല ഓഫറാണ് നല്ല ശമ്പളാണ് ബാങ്ക് ഡയറക്റ്റ് ജിപബി ബാങ്കുകൾ ഉണ്ട് ഇൻട്രസ്റ്റുമായി ഡീൽ ചെയ്യുന്ന ബാങ്കുകൾ ഇസ്ലാമിക് ഇസ്ലാമിക് ബാങ്കുകളാവാ അത് ചുഴിഞ്ഞന്വേഷിച്ച് ചികഞ്ഞെടുത്ത് കോരിടുക്കേണ്ട അങ്ങനെ നോക്കേണ്ട കാര്യം ഈ ിൽ വസ്വാസുണ്ടാക്കുകയെ ചെയ്യുകയുള്ളു മനുഷ്യന്റെ ബാങ്കുമായുള്ള ഇടപാടുകൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ലോകത്തിന്റെ ബാങ്കിങ് സിസ്റ്റം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ അടക്കം ഇസ്ലാമിക് ബാങ്കുകൾ ഒന്ന് വരണേ എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം പലിശ ബാങ്കുകൾ മുസ്ലിമിനെ പറ്റൂല അങ്ങനെ ഒരു പലിശ ബാങ്കിൽ ജോലി ചെയ്തിരുന്നൊരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ കഴിഞ്ഞറമനാലിൽ കഴിഞ്ഞറമനാലിൽ നടന്നൊരു സംഭവം ആ ചെറുപ്പക്കാരൻ തന്റെ സമ്പാദ്യത്തിൽ നിന്നൊരു വിഹിതം ഒരു പെട്ടിയിലായി സൂക്ഷിക്കാറുണ്ട് വാപ്പ ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം തന്റെ ഒരു വിഹിതം സ്വതൊക്കെയായി ദാനം ചെയ്യാൻ അദ്ദേഹം ഒരു പെട്ടിയിലിടാറുണ്ട് ഇദ്ദേഹം സ്വതൊക്കെ ചെയ്യും ഹറാം കൊണ്ട് ഹറാമുകൊണ്ട് സ്വതക്കേത കച്ചവടം നടത്തിയിട്ട് സ്വതക്കേതിന്റെ എന്താ കാര്യം ഗാനമേള നടത്തിയിട്ട് ആ പൈസ കൊണ്ട് പാവപ്പെട്ട് കുട്ടികളെ കെട്ടിച്ചെടുത്തു എന്ത് കാര്യം ആ പൈസ ഉണ്ടാക്കിയത് തന്നെ ഹറാമാണ് ഹറാമിന്റെ പൈസ കൊള്ളു കൊടുക്കാൻ പറ്റുമോ ഇല്ലല്ലോ അങ്ങനെ ഉണ്ടാവും ചിലപ്പോ നല്ല ഗാനം വേള ഉഷാറായിട്ട് മ്യൂസിക് ഒക്കെ വെച്ച് പെണ്ണങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്തിട്ട് വലിയ പൈസ ഉണ്ടാക്കിയിട്ട് ചാരിറ്റി പ്രവർത്തനം ഞങ്ങൾ ചെയ്യുന്നു ഒരു കാര്യമില്ല അള്ളാഹുഹു സ്വീകരിക്കൂലു സ്വീകരിക്കൂല അപ്പൊ ഈ ചെറുപ്പക്കാരൻ തന്റെ സമ്പാദ്യത്തിന് ദാനം ചെയ്യ ദാനം ചെയ്യുകയാണ് ദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ വാപ്പ വാപ്പ മരിച്ചു നല്ല മനുഷ്യനാ വാപ്പ ബാങ്ക് ജോലിക്കാരനല്ല ിച്ചപ്പോ ചെറുപ്പക്കാരന്റെ കയ്യിലുള്ള പൈസയുടെ പെട്ടിയിൽ ഇച്ചിരി പൈസ ഉണ്ട് ആ പൈസയിലേക്ക് അദ്ദേഹത്തിന്റെ സമ്പാദ്യവും ആ പെട്ടിയിലിട്ട് ഇങ്ങനെ സൂക്ഷിച്ചു പെട്ടി മകന്റെ പെട്ടി പെട്ടി വേറെ വേണ്ടല്ലോ വാപ്പയുടെ പെട്ടിയും ഇച്ചിരി പൈസ ബാക്കി ഉണ്ടായിരുന്നു അതിലേക്ക് ഇവൻ എന്ത് ചെയ്തു ഇവന്റെ സ്വന്തം പൈസ അതിലേക്ക് നടക്കാൻ തുടങ്ങി അങ്ങനെ ഇരിക്കേ സ്വന്തം കഴിഞ്ഞ പെട്ടി കഴിഞ്ഞി ഇച്ചിരി പൈസ ബാക്കി അതിലേക്ക് ഇവൻ എന്ത് ചെയ്തു ഇവന്റെ സ്വന്തം പൈസ അതിലേക്ക് നടക്കാൻ തുടങ്ങി സ്വന്തം ഉപ്പയെ കഴിഞ്ഞ സ്വപ്നം സ്വപ്നം കണ്ടു ഉപ്പ വന്നു ഇവന്റെ റൂമിലേക്ക് വരുന്നു കാണാൻ സത്യസന്ധമായ റുയ്യ അന്റെ നാളിന്റെ മുമ്പിൽ ഉണ്ടാകുമെന്ന് റൂമിലേക്ക് വന്നിട്ടേ ആ പെട്ടി തുറന്നു ആ പെട്ടി തുറന്നിട്ട് മകനിട്ട എല്ലാ പൈസയും ഓരോന്നോരോന്നായി വാപ്പ ഇങ്ങനെ പൊറത്തെടുത്തിട്ട് വാപ്പയുടെ പൈസ മാത്രം ഒരു നാലഞ്ച് നോട്ടുകളുണ്ട് അത് മാത്രമായപ്പോ മകൻറെതെല്ലാം പെറുക്കി പുറത്തിട്ടിട്ട് വാപ്പ പെട്ടി പെട്ടിയടച്ചു അപ്പോഴേക്കു എന്ന് ഉണർന്നു നോക്കുമ്പോ സുബഹയുടെ നേരമാണ് സത്യസന്ധമായൊരു സ്വപ്നം വാപ്പ പറയാണ് മോനെ എന്റെ സമ്പത്തിലേക്ക് നിന്റെ സമ്പത്ത് നീ കൂട്ടിക്കൊഴക്കല്ലേ ഹലാലും ഹറാമും മിക്സ് ചെയ്യല്ലേ ഹലാലും ുംത്മീയമായ ലോകത്ത് നിന്ന് നൽകിയ റൂഹിയായ് ആ മെസ്സേജ് കിട്ടിയപ്പോഴേക്കും തന്റെ ജോലി രാജിവെച്ചു കൊടുത്തിട്ട് ഹലാലായ ജോലി നടന്നു നടന്നുവല്ലോ ഹലാലായ ജോലി കൊടുത്തു തൂപ ചെയ്ത് മടങ്ങിയ റൊബേ പറ്റിപ്പോയ തെറ്റുകൾക്ക് തരണേ തമ്പുരാനെ ജോലി തെരഞ്ഞെടുക്കുന്ന സമയത്ത് വലിയ ചാലഞ്ചസ് വരും പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ പോയിട്ട് ജോലി നോക്കുകയാണ് ഏത് ജോലി കിട്ടിയാലും ചെയ്യുന്ന പറയ ചെറുപ്പക്കാർ പ്രത്യേകിച്ച് ഒന്ന് രണ്ട് വിസിറ്റൊക്കെ നടന്നിട്ട് മടുക്കുമ്പോഴേ എന്ത് കിട്ടിയാലും ഞാൻ ചെയ്യുന്നു ചെയ്തുകൂടാ അതൊന്നാഭം നമ്മളെ ക്ഷമ പരിശോധിക്കാം ഒന്നുമില്ല ജോലി കിട്ടാതെ നടക്കുന്ന കാലത്ത് കുറെ ആസീനെങ്കിലും ഓതും അത്ര വിഭാഗത്ത് ജോലി കിട്ടിയാൽ പിന്നെ ചെയ്തോണെന്നില്ല അങ്ങനെയാ അല്ലേ പുള്ളിയിലൊക്കെ കാര്യം എങ്ങനെ എന്തോരതൊക്കെ ഉസ്താൻമാരൊക്കെ വിളിച്ചു പറയാ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഉസ്താൻമാരൊക്കെ മക്കാമ്പലൊക്കെ വന്ന് നല്ല ദ്വായും സ്വതക്കൊക്കെ ചെയ്തിട്ടാ പോവാശിൽ മറക്കുക അതല്ല കുഴപ്പം പിന്നെ വരുമ്പോ ഇതൊക്കെ ഇതൊക്കെ ഹെറാമ്പതൊക്കെ പിന്നെ പറയാ പോകുന്ന നേരത്തതൊന്നും ഓർമ്മ ഉണ്ടാവില്ലായ സമ്പാദ്യം തനിക്ക് വെക്കുകയാണ് മാപ്പ നൽകിയ ഒരു ഉപദേശത്തിലൂടെ തോപ ചെയ്ത് മടങ്ങുകയാണ് അതൊരു തോപയുടെ ഒരു രീതിയാണ് صلوا على النبي محمد واله اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه بارد صلاة مرحبين حضرت لك الله تجبرك الله سندوش بك